ഇമാം ഷാഫിഈ തങ്ങൾ പാടിയൊരു പാട്ടുണ്ട്. എന്താ അത്? ഫഖീഹം വസൂഫിയൻ ഫകുൻ ലൈസ വാഹിദാ ഫഇന്നീ വഹഖില്ലാഹി ഇയ്യാക അൻസഹു. എന്താ പറഞ്ഞേ? ആലിമീങ്ങളോടുള്ള നിർദ്ദേശം ഫഖീഹം വസൂഫിയൻ. നീ ആരാകണം? ഫഖീഹാകണം. വസൂഫിയൻ, വെറും ഫഖീഹല്ല, സൂഫിയായ ഫഖീഹാകണം. ഫകുൻ ലൈസ വാഹിദ, അതിലേതെങ്കിലും ഒന്നാകണ്ട. ഫഇന്നീ വഹഖില്ലാഹി ഇയ്യാക അൻസഹു. ഈ ഉപദേശമാണ് നിന്നോട് എനിക്ക് പറഞ്ഞു തരാനുള്ള ഉപദേശം. ഇയാളാ ബൈത്ത് കൂടെ വന്ന് പാടിയുണ്ട്. ഓക്കെ, സൂഫീസല്ലേ വിഷയം. ആ പാട്ട് പാടിയിട്ട് ഇയാൾ ഫഖീഹും സൂഫിയും ആകാൻ നോക്കുകയാണ്. അതൊന്ന് പാടട്ടെ ആദ്യം, എന്നിട്ട് ആ വിഷയത്തിലേക്ക് വരാം. ആ
അവിടുന്ന് പറഞ്ഞു, ഫഖീഹൻ വസൂഫിയൻ ഫകുൻ ലൈസ വാഹിദ ഫഇന്നീ വഹഖില്ലാഹി ഇയ്യാക അൻസഹു. നീ നല്ല പണ്ഡിതനാകണം, വസൂഫിയൻ നീ സൂഫിയുമാകണം. നീ നല്ല പണ്ഡിതനാകണം, സൂഫിയുമാകണം. കുൻ ലൈസ വാഹിദൻ, നീ വെറും കേവലം സൂഫിയായി പോകരുത്, കേവലം സൂഫി അങ്ങനെയായി പോകരുത്. അതേപോലെ കേവലം ഫഖീഹ് അങ്ങനെയുമായി പോകരുത്.
ആദ്യം ഇത് പറഞ്ഞു വെച്ചിട്ടോ. ഇനി ഇയാള് ഇയാള് ഫഖീഹാണ് എന്നാണല്ലോ വിചാരം. അപ്പൊ ഉടനെ സൂഫിയാകാന്നുള്ളതിൻ്റെ അർത്ഥം വെക്കുകയാണ്. സൂഫിയാകാന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല തഖ്വയുള്ളവരായി ഇങ്ങനെ ജീവിച്ചാൽ മതി, ഹറാമൊന്നും ചെയ്യാതെ കറാഹത്തൊന്നും ചെയ്യാതെ നമ്മളിങ്ങനെ ജീവിച്ചു കൊടുത്താൽ മതി. ഉണ്ടായി എന്നിങ്ങനെ നമുക്ക് തോന്നിയാൽ മതി. തോന്നലാണല്ലോ ഇപ്പൊ അതൊക്കെ തോന്നലാണല്ലോ. ഞാൻ അള്ളാൻ്റെ ഹദറത്തിൽ നേരെ ഇരിക്കുകയാണ്, ഞാനിപ്പോൾ ഏറ്റവും വലിയ തഖ്വയുള്ള ആളാണ്, ഞാനിപ്പോൾ ഹറാമൊന്നും ചെയ്യും ഇങ്ങനെ തോന്നി ഇങ്ങനെ നടന്ന് അക്കോലത്തിൽ ജീവിക്കുന്ന ആളാക്കുകയാണ് ഇപ്പോൾ ഈ സൂഫി എന്ന് പറഞ്ഞ സംഭവത്തെ. അതിപ്പോൾ തുടങ്ങിയ സംഭവമാണ്. അതും കൂടി കേട്ടോളൂ, എങ്ങനെയാ സൂഫി ആകേണ്ടത് എന്ന് കൂടി അയാൾ പറയുന്നുണ്ട്. ആ
സുഹൃത്തുക്കളെ, അതാണ് തഖ്വയാണ് ഈ തസവുഫ് കൊണ്ട്. സൂഫിസം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ സൂഫിസം എന്ന് പറയുന്നത് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമാണ്. അതില്ലാതെ വെറും കർമ്മശാസ്ത്രം പഠിച്ചൊരു മൂല്യാരായതുകൊണ്ട് കാര്യമാവൂല. അതാണ് ഷാഫി ഇമാം തങ്ങൾ ഫദാലിക ഖാസിൻ ലം യദുഖ ഖൽബുഹു തുഖാ വഹാദാ ജഹൂലുൻ കൈഫ ദുൽ ജഹ്ലി യസ്ലുഹു.
പിന്നെ ഇയാളോ, ഇയാളെന്ന് പറഞ്ഞാല് ആ അയാള് ആരോടും ദേഷ്യമൊന്നും പിടിക്കൂല, എല്ലാരെയും കണ്ടാൽ പുഞ്ചിരിക്കുകയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ കുറെ നല്ല സ്വഭാവമൊക്കെ അയാൾക്കുണ്ട്. പക്ഷെ വിവരമില്ല.
അതപ്പോ സൂഫി സൂഫി നിലയിൽ അർത്ഥപ്പ വെച്ചത് എല്ലാവരെ കണ്ടാ പുഞ്ചിരിക്കും, എല്ലാവരോടും നല്ല സംസാരമൊക്കെ സംസാരിക്കും.
വിവരമില്ലാതിരി
അങ്ങനെ പോയ ഒരാൾ തുക ഏ തഖ്വ ഉണ്ടായാൽ അതാണ് സൂഫി എന്ന് മനസ്സിലാക്കി ഇയാളെപ്പോലെയുള്ള ആളുകളൊക്കെ കിതാബ് ഓതിയിട്ട് ഏതെങ്കിലും ഒരു ദർസും നടത്തിയാൽ ഓനാണ് വലിയ സൂഫി എന്നും വിചാരിച്ച് നടക്കുകയാണ്. അതാണ് ഈ വ്യാജ സൂഫികൾ എന്ന് പറയുന്നത്. ഇവരെ കുറിച്ചാണ്. ഇവരാണ് അതിൻ്റെ ആളുകൾ. എന്താ തസവുഫിൻ്റെ അടിത്തറ? എപ്പോഴാ ഒരാൾ സൂഫിയാകൽ? സൂഫിയാകുന്നതിൻ്റെ അടിസ്ഥാന കാര്യമെന്താ? അത് പറയൂ ആദ്യം. എങ്ങനെ തഖ്വ ഉള്ള മനസ്സ് നമുക്കുണ്ടാകുക? എങ്ങനെ ഹൃദയം ശുദ്ധിയാക്കുക? ഇതിനാദ്യം വേണ്ട സംഭവം ഏതാ? മനസ്സിലായിട്ടില്ലല്ലേ? എന്നാ പേരോട് സഖാഫി താങ്കളുടെ ഗുരുവര്യർ തന്നെ താങ്കൾക്ക് പഠിപ്പിച്ചു തരും അത്. തസവ്വുഫിൻ്റെ ആദ്യ പടി എന്താണ് എന്ന് അന്ന് തൃശ്ശൂർ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് താങ്കളുടെ ഗുരുവര്യർ. അതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കാദ്യം. പറയട്ടെ മൂപ്പര്.
ഓ സാധുക്കളായ നമുക്ക് ഒരു വഴി വേണം, ഒരു പിടിവള്ളി വേണം. ആ പിടിവള്ളിയാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ. അതാണ് ഖുത്ബുൽ അഖ്താബ് തങ്ങൾ പറഞ്ഞു, മുരീദി തമസ്സക് ബി വകുൻ ബി വാസിഖ ഫഅഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമത്തി. മുരീദേ, എന്നെ നീ മുറുകെ പിടിച്ചോ, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ രക്ഷപ്പെടുത്തും.
അതാണ്
രക്ഷപ്പെടുത്താൻ അള്ളാഹു തആല അധികാരം കൊടുക്കും.
അധികാരം കൊടുത്ത ആളുകളാണ് അവര്. അവർ ഔലിയാക്കന്മാരാണ്, മശായിഖുമാരാണ്. അവരുമായി ബന്ധം വേണം. അതാ പിടിവള്ളി വേണമെന്ന് പറഞ്ഞത്. തസവ്വുഫിന്റെ ആദ്യത്തെ സംഭവം നിന്നെ ഇർഷാദ് ചെയ്യുന്ന, നിന്നെ നന്മയിലേക്ക് നയിക്കുന്ന ഒരാത്മീയ ഗുരുവിന്റെ സാന്നിധ്യമാണ്. സൂഫിസം മൊത്തം പറഞ്ഞിട്ട് ശൈഖിനെ കുറിച്ച് ഒരു മുണ്ടാട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് എൽ കെ ജിയിലെ കുട്ടി ജിമായിനെ കുറിച്ച് വഅള് പറയുന്ന അതേപോലെയാണ്. കാരണം എന്താ, അതിൻ്റെ ഷർത്തും ഫർളും അതിലില്ല. വെറുതെ പറഞ്ഞതല്ല ഞാൻ. എന്നിട്ട് അയാളെ അതിൽ ഏറ്റവും വലിയ രസം എന്താ അറിയോ, ശൈഖ് വേണം എന്നിവിടെ അത്രയും ശക്തമായി പറഞ്ഞ കിതാബുകളെയാണ് അയാൾ അതിനു വേണ്ടി വായിക്കുന്നത് എന്ന് എത്ര വലിയ അബദ്ധമാണ് അയാളിൽ നിന്ന് വരുന്നത്. ഒതുക്കുങ്ങലിൽ വന്ന പ്രസംഗ ഞാൻ ഈ വെച്ചിരുന്നത്. അയാൾ ഈ ആശയം പറഞ്ഞിട്ട് നേരെ പോകുന്നത്, അത് അയാൾ തന്നെ പറയട്ടെ, തൻവീറുൽ ഖുലൂബ് എന്ന് പറഞ്ഞ കിതാബുണ്ട്, അതിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊന്ന് വെക്കട്ടെ. ആ
തസവുഫ് എന്ന് പറയുന്ന സംഗതി അതിനൊരു അഞ്ച് അടിസ്ഥാനങ്ങൾ.
ഒന്നെന്താണ്? മഹാനായ ഇമാം അമീനുൽ ഖുർദി റഹ്മത്തുള്ളാഹി അലൈഹി തൻവീറുൽ ഖുലൂബിൽ പറയുന്നു, ഉസൂലു തസവ്വുഫി ഖംസത്തുൻ, അഞ്ച് കാര്യങ്ങൾ അതിന്റെ അടിസ്ഥാനം. ഒന്നാമത് തഖ്വല്ലാഹി ഫിസ്സിരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക.
അതിലേക്കെത്താനുള്ള വഴി നേരെ മുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്താ വായിക്കാതെ പോയത്? രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന വഴിയിലേക്ക് നിന്നെ എത്തിച്ചു തരാൻ എന്താ ചെയ്യേണ്ടത്? നല്ല കിതാബ് ഏതായാലും വായിച്ചത്. അതുകൊണ്ട് നമുക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക. പഠിക്കി. പേരോടിനെ കൊണ്ടുവന്നവരും അയാളെ പ്രസംഗം കേട്ടവരും സൂഫിസം എന്ന് പറഞ്ഞാൽ എന്തോ ചില വാള് കേട്ട് അതനുസരിച്ച് ജീവിക്കലാണ് എന്ന് തെറ്റിദ്ധരിച്ചവരും ഒക്കെ പഠിക്കുക. മഹാനരായ അമീനുൽ ഖുർദി തങ്ങൾ എഴുതുന്നു, ഖാല ത്വീബി, ഇമാം ത്വീബി പറഞ്ഞിട്ടുണ്ട്, ലാ യംബഗീ ലിൽ ആലിം വലൗ തബഹറ ഫിൽ ഇൽമി ഹത്താ സാറ വാഹിദ അഹ്ലി സമാനിഹി അൻ യഖ്നഅ ബിമാ അലിമഹു വഇന്നമൽ വാജിബു അലൈഹി അൽ ഇജ്തിമാഉ ബി അഹ്ലി ത്വരീഖ് ലിയദുല്ലൂഹു അല ത്വരീഖിൽ മുസ്തഖീം. വായിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അമീനുൽ ഖുർദി തങ്ങളെ കിതാബ് എടുത്തില്ലേ നിങ്ങൾ? സൂഫിയാകണമെങ്കിൽ ഇമാം അവറുകൾ പറയാണ്, എത്ര വലിയ പണ്ഡിതനായാലും വലൗ തബഹറ ഫിൽ ഇൽമി, ഇൽമിൽ സാഗര സമാനമായി ബഹ്റുൽ ഉലൂമായി എന്നാൽ വരെ ആ കാലഘട്ടത്തിൽ ആ പണ്ഡിതനെ പോലെയുള്ള മറ്റൊരാളില്ല എന്നാൽ പോലും അവന് പറ്റില്ല, പഠിച്ചത് കൊണ്ട് മതിയാക്കാൻ പറ്റില്ല. വഇന്നമൽ വാജിബു അലൈഹി അൽ ഇജ്തിമാഉ ബി അഹ്ലി ത്വരീഖ്, മശായിഖുമായി ബന്ധം സ്ഥാപിക്കണം, കാലഘട്ടത്തിലെ ഔലിയാക്കളോട് ബന്ധം സ്ഥാപിക്കണം. എന്തിന്? ലിയദുല്ലൂഹു, ആ പണ്ഡിതന് ആ പണ്ഡിതന് മശായിഖ് അറിയിച്ചു കൊടുക്കാൻ അത്വരീഖൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയെ, നേരായ മാർഗത്തെ. അപ്പൊ നേരായ മാർഗത്തെ ഇത്രയും ആ കാലഘട്ടത്തിൽ തന്നെ സമാനതയില്ലാത്ത പണ്ഡിതനായിട്ട് പോലും ആ പണ്ഡിതന് അറിയിച്ചു കൊടുക്കണമെങ്കിൽ മശായിഖ് വേണം, രക്ഷപ്പെടൂലതൊന്നും. ഇനി മുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജ് മറിക്ക്. അതിലതാ മഹാൻ പറയുന്നു, മശായിഖിനോട് ബന്ധം വേണമെന്ന് പറഞ്ഞാൽ വഫാത്തായ മശായിഖിന്റെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതുണ്ട് എന്നൊന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം രക്ഷപ്പെടൂല. പിന്നെ നിങ്ങളെ പിടിക്കുകയാണ് കേട്ടോ. അന്നഹു യജിബു അലാ മുരീദി ത്വരീഖ്, മശായിഖന്മാരെ വഴിയിൽ, അതാണ് സൂഫിയാകുക എന്ന് പറഞ്ഞാൽ അവന് നിർബന്ധമാണ്. എന്താ നിർബന്ധം? ശൈഖൻ ശൈഖൻ മിൻ അഹ്ലി സമാനിഹി, മിൻ അഹ്ലി സമാനിഹി, അവന്റെ കാലക്കാരായ ശൈഖിനെ തന്നെ വേണം. കഴിഞ്ഞില്ലേ? തസവ്വുഫിന്റെ അടിത്തറയാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദിന്റെ മൗലിദിൽ ഇ കെ ഉസ്താദ് അതൊക്കെ പഠിച്ച വലിയ മഹാനല്ലേ. ബഹുമാനപ്പെട്ട ഇടിയങ്ങര ശൈഖവറുകളുടെ മൗലിദ് എഴുതിയപ്പോ അതിൽ ഇ കെ ഉസ്താദ് പറയുന്നുണ്ടല്ലോ നിങ്ങള്, അതാ കുല്ലമാ ളഹറ ഫീ അസ്രിൻ മിനൽ അസ്വാർ വാരിസും മിനൽ വറസ ഫഅലാ ഗൈരിഹിം മിൻ അബ്നാഇൽ അസ്രി ഇഅ്തിഖാദുഹും വസ്സുഹ്ബതു മഅഹും. ഒരു കാലഘട്ടത്തിൽ മമ്പുറന്തങ്ങളെപ്പോലെ, മടവൂര് ശൈഖുനയെ പോലെ, ഇന്നുള്ള മശായിഖിനെ പോലെ ഒരാൾ വന്നാൽ ആ ആളിൽ വിശ്വസിക്കലും അവരെ കൂടെ കൂടലും നിർബന്ധമാണ് അക്കാലത്തുള്ളവർക്ക്. ഫലാ നജാത വലാ സലാമത ഇല്ലാ ബിമഇയ്യതിഹിം, അവരെ കൂടെ കൂടൽ കൊണ്ടല്ലാതെ ഒരു രക്ഷയുമില്ല. സൂഫിയാകണല്ലേ എനക്ക്? ഒരു മശായിഖിനോടും ബന്ധാകാനും പറ്റൂല, അവരെ ഹദറത്തിലേക്ക് പോകുന്നവരെ തടയും ചെയ്യും. എന്നിട്ട് ഹൃദയത്തിൽ തുക്ക നിറക്കാണ് അത്ര. ആ പള്ളിയിൽ വല്ല കോയി നിറക്കാന്നല്ലാതെ ഇത് നടക്കൂലത്. തസവ്വുഫിന്റെ ആദ്യ പടി അത് പറയാത്തവരാരാ? ഇത് കണ്ടില്ലേ നിങ്ങള്? ശൈഖ് അഹ്മദുൽ കബീറുർ റിഫാഇ മഹാനവറുകൾ പറയാ എങ്ങനെയുള്ള തഖ്വ കിട്ടല്. ഇതിന്റെ അൻപത്തിയാറാമത്തെ പേജ് അൽ ബുർഹാനുൽ മുഅയ്യദ്, ഇതൊക്കെ പഠിക്കണം. കണ്ടോ, ഓക്കെ ഉസ്താദിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ കുരുത്തക്കേട് ചങ്ങായിക്ക് തന്നെയാണ് കിട്ടിയിട്ടുണ്ടാകുക. കാരണം അവിടെ വന്നിട്ടാണല്ലോ അത് പറയുന്നത്, ഊസീക്കും കുല്ലൽ വസിയ്യ ബഅദ ഇൽമി വാജിബാത്തി ദീനി ബിസുഹ്ബതിഹിം. കണ്ടോ, പഠിച്ച് നീ ഒരു നല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഞാൻ തരികയാണ്, അവരോട് സഹവസിക്കണം. ഇൻദഹും റഉസുല്ലം, അവരെ കാര്യം അവരെ സമീപത്താണോ അടിത്തറുള്ളത്. ഇൻദഹുമുസ് സുദ്ഖ് ഇൻദഹുമുസ് സഫാ, എണ്ണി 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 പറഞ്ഞു മഹാൻ. വഹാദിഹിൽ ഖിസ്വാൽ ലാ തഹ്സുലു ബിൽ ഖിറാഅ വദ്ദർസി വൽ മജാലിസ് ലാ തഹ്സുലു ഇല്ലാ ബിസുഹ്ബത്തി ശൈഖ് വൽ ആരിഫ് അല്ലദീ യജ്മഉ ബൈനൽ ഹാലി വൽ മഖാൽ. ഒരു രക്ഷയുമില്ല നിങ്ങൾക്ക്. ദർസ് കൊണ്ടോ, ഞാൻ പറഞ്ഞതല്ല, മജ്ലിസ് കൊണ്ടോ, ഓത്തുകൊണ്ടോ, വഅദ് കൊണ്ടോ ഒന്നും അല്ലാഹുവിൽ നിന്നുള്ള അള്ളാനെ തഖ്വ ചെയ്യുക, സിദ്ഖ് ഇതൊന്നും കിട്ടൂല. ഇത് കിട്ടണമെങ്കിൽ ആ കാലത്ത് ഹാല് മഖാലിന്റെ ഇടയിൽ ഒരുമിച്ച് കൂട്ടിയ അള്ളാഹുവിനെ അറിഞ്ഞ ഒരു ആത്മീയ ഗുരുവിനോടുള്ള സഹവാസം കൊണ്ടല്ലാതെ ഇത് സാധ്യമല്ല. അതാ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ വ്യാജ സൂഫികളാണ്, നിങ്ങളെ വിചാരങ്ങൾ തസവുഫിലുള്ളതെന്നാണ്. അതാ മറ്റേ പറഞ്ഞു, ഏകാംഗ മശായിഖിന്റെ കാലം തന്നെ കഴിഞ്ഞു പോയി, ഇപ്പൊ ഞങ്ങളെ കാലാണ്, പിന്നെ എങ്ങനെ ഞങ്ങൾ സൂഫിയാകുക?
നിങ്ങളൊരു കാലത്തും തസവുഫ് ഉണ്ടാവില്ല. കാരണം തസവുഫിന്റെ ആദ്യത്തെ ഷർത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ആത്മീയ ഗുരുവിന്റെ മുന്നിൽ പോയി ആ ഗുരുവിനെ വണങ്ങി അവരെ വഴിപ്പെട്ട് ജീവിക്കലാണ് തസവുഫിന്റെ ആദ്യത്തെ പടി. നിങ്ങളെ വാദം എന്താ? അവരെ കാലം കഴിഞ്ഞു പോയി, ഇപ്പൊ ഞങ്ങൾ തന്നെയാണ്. ആര്? ആ ഔസുല്ലാദും മമ്പുറങ്ങളൊക്കെ സ്ഥാനത്തുള്ള മഹാ ആളുകളല്ലേ? ഒന്ന് കണ്ടോളൂ മൂപ്പരെ വാക്കൊന്ന്. ആ
കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇൽമ പഠനമാണ് ഏറ്റവും വലിയ അമല്, ഇൽമ പ്രചരണമാണ്, പിന്നെ സോഷ്യൽ വർക്കാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ഉലമാന്റെ കീഴിലായിരിക്കണം കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പുറത്താണ് ഒരാളെങ്കിൽ അവർ ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം, അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാകണം. ആ ലീഡർഷിപ്പ് ഏകാംഗ മശായഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഖിലാഫത്ത് ഇല്ല, പിന്നെ ശൂറയാ. അപ്പൊ ശൂറയിലൂടെ, ശൂറ മൊത്തമാണ് നമ്മുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്, സമസ്തയാണ് ഷെയ്ഖ്.
എന്ത് യാതി വിടലാ വിടണ നോക്കിങ്ങള്. ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു. മമ്പുറന്തങ്ങളെ, മടവൂര് ശൈഖുനയുടെ അതുപോലെയുള്ള മശായിഖിന്റെ കാലൊക്കെ ഇനി ഞങ്ങളാണ് ആ സ്ഥാനത്ത്. നാൽപ്പത് കൊല്ലം സമസ്തയുടെ ജനറൽ സെക്രട്ടറി പദവിയിലിരുന്ന ഇ കെ ഉസ്താദ് ഒരിക്കൽ പോലും ഈ വാദം വാദിച്ചിട്ടില്ല. അവർ മശായിഖിലേക്ക് ആളുകളെ ക്ഷണിക്കുക ചെയ്തത്, അവർ ആദരവോടെ ജീവിക്കുകയാണ് ചെയ്തത്. ശംസുൽ ഉലമയുടെ നിലപാടാണല്ലോ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാണക്കാട് സാദാത്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം നടന്നപ്പോ നമ്മളും അവിടെ പറഞ്ഞ നിലപാട് തന്നെ. പാണക്കാട് സാദാത്യങ്ങൾ, എല്ലാ സാദാത്യങ്ങൾക്കും മഹത്വമുണ്ട്, പാണക്കാട് തറവാടിന് പ്രത്യേകം മഹത്വമുണ്ട്. അതിനെ ആദരിച്ചവരിൽ പ്രധാനിയാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അതുപോലെ ഉമർ അലി ശിഹാബ് തങ്ങളും ഈ അടുത്ത് വഫാത്തായ ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളും അങ്ങനെയുള്ള സാദാത്യങ്ങൾ മശായിഖുമായുള്ള ബന്ധം കാത്തു സൂക്ഷിച്ചവരാണ്. ഇന്നും ഹയാത്തിലുള്ള മഹാരഥന്മാരുമായി അവർക്ക് ബന്ധമുണ്ട്. അവരുടെ പിതാവ് മഹാനരായ പാണക്കാട് പൂക്കോയത്തങ്ങൾ വിലായത്തിന്റെ അഹിലാണ്, വലിയാണ്. ആ പൂക്കോയത്തങ്ങളുടെ മക്കൾക്ക് ശംസുൽ ഉലമ നൽകിയ പരിഗണന അതിശക്തമാണ്. അത് നമ്മൾ വഅദ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിശദീകരിച്ചത് ശംസുൽ ഉലമയുടെ നിലപാടാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, സമസ്തയുടെ നാൽപ്പത് കൊല്ലത്തെ സെക്രട്ടറിയായ ഇ കെ ഉസ്താദിന് ഈ വാദല്ല. ഇവര് മിനിയാന്ന് വ്യാജ സമസ്ത ഉണ്ടാക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലല്ലാത്ത സമസ്ത ഉണ്ടാക്കി കയറി വന്നിട്ട് ഇവര് പറയാണ് ഇനി ഞങ്ങളാണ് ഏകാംഗ മശായിഖന്മാർ, ഞങ്ങളുടെ ഈ വൃത്തത്തിന് പുറത്തായ ത്വരീഖത്തിന് പുറത്താണ്. ഇതൊക്കെ ഏടുന്ന് കിട്ടിയതാ? ആര് പറഞ്ഞു തന്നതാ? ഏകാംഗ മശായിഖിന്റെ കാലം കഴിയണമെങ്കിൽ അയക്കുന്ന റബ്ബ് പറയണ്ടേ? ഇത് നോളേജ് സിറ്റിന്ന് ഇറക്കണ സാധനം അത് ഏകാംഗ മശായിഖ് പറഞ്ഞാൽ.
അപ്പൊ എന്തൊരു പൊട്ടത്തരായി പറയുന്നത്. വലിയ വലിയ ഇമാമീങ്ങൾ കണ്ടോ, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ, ഇഅ്തിറാഫുൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ ലി അബി ഹംസത്തുൽ ബഗ്ദാദി. അബൂ ഹംസത്തുൽ ബഗ്ദാദി അന്നത്തെ സൂഫി മശായിഖന്മാരിൽപ്പെട്ട ആളാ. ദർസിലൊന്നും പോയില്ല, എന്നാ പോകാതെ പഠിക്കാഞ്ഞ് ബാക്കിയില്ല. അവരടുത്ത് അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ പോവാണ്. അത് തെളിവാക്കിയെടുക്കുകയാണ് ഇമാം ഷഅറാനി. പിന്നെ പറയുന്ന ആളാരാ? വതലബുൽ ഇമാമുൽ ഗസാലി അബ്ദു ലഹു ശൈഖൻ. ഗസാലി ഇമാം ആരാ? അത്രയും വലിയ പാണ്ഡിത്യമുള്ള ആളല്ലേ. ഇയാൾ പറയുന്നുണ്ട് നമുക്ക് ഇഹിയ നോക്കി അതിനനുസരിച്ച് ജീവിച്ചാ മതി. ഇഹിയ ഉണ്ടാക്കിയ ഗസാലി ഇമാമോ ഇഹിയയിൽ മതിയാക്കിയിട്ടില്ല. നാനൂറ് കുട്ടികളുമായി ദർസ് നടത്തുമ്പോ ശൈഖിനെ തേടിപ്പോയ സംഭവം ഇമാം ഗസാലി തന്നെ എഴുതി വച്ചിട്ടുണ്ട് അൽ മുൻഖിദു മിനൽ ളലാൽ എന്ന ഗ്രന്ഥത്തിൽ. ഗസാലി ഇമാമിന്റെ ശേഷം പറഞ്ഞതാരാ? തലബു ശൈഖ് ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം ശൈഖ മഅ അന്നഹു ലുഖിബ ബിസുൽത്താനുൽ ഉലമാ. സുൽത്താനുൽ ഉലമാ എന്ന പേരിൽ സ്ഥാനപ്പേര് നൽകപ്പെട്ട ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ അവർ തേടിപ്പോയി ആരെ? മഹാനരായ അശ്ശൈഖ് അബുൽ ഹസൻ ഷാദുലി.
ഷാദുലി.
ഇതിങ്ങനെ എണ്ണിയിട്ട് മഹാൻ പറയാ ഫഗൈറുഹുമാ മിൻ അംസാലിനാ മിൻ ബാബി ഔലാ. അവർക്ക് തന്നെ ശൈഖ് വേണ്ടി വന്നെങ്കിൽ നമ്മളെ കുറിച്ച് പറയേണ്ടതുണ്ടോ? എന്തായാലും വേണല്ലോ. അപ്പൊ ആലിമാണോ പ്രത്യേകിച്ചും വേണം, അല്ലെങ്കിൽ ഇതൊക്കെ.